ലക്ഷ്യം ആഖിറമാകണം. എന്റെ കുട്ടി ബിസിനസ്മാനല്ലേ, ഇപ്പവൻ നിസ്കരിക്കാൻ പോയാൽ കുറച്ച് ലാഭം കുറയുമല്ലോ എന്ന് ചിന്തിക്കരുത്. പ്രധാനമായും മുന്നോട്ട് വെക്കേണ്ട നിർദ്ദേശം, മോനെ നീ എവിടെ പോയാലും, എത്ര തിരക്ക് പിടിച്ച യാത്രയിലാണെങ്കിലും, എത്ര തിരക്ക് പിടിച്ച പരിപാടിയിലാണെങ്കിലും, കൂടൊഴിയാതെ കൈയൊഴിയാതെ നിന്റെ കൂടെ നീ കൊണ്ട് നടക്കേണ്ട ഒരു മർമ്മമുണ്ട്, അത് നിസ്കാരമാണ്. 5 വക്ത് നിസ്കാരം നിന്റെ കൂടെ എപ്പോഴും ഉണ്ടോ? നീ നല്ല തികവുള്ള മികവുള്ളൊരു യുവാവാണ്. നല്ലൊരു യുവാവിനെ എങ്ങനെ അറിയുമെന്ന് ചോദിക്കുമ്പോ നല്ലൊരു യുവാവിന് ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നല്ല യുവതിക്കും നല്ല യുവാവിനും പറഞ്ഞ നല്ല അടയാളങ്ങൾ രണ്ടെണ്ണമാണ്. ഒന്ന് സ്വലാഹുദ്ദീൻ, ദീനിൽ നല്ല അവസ്ഥയുണ്ടാകണം. ദീനിൽ ഏറ്റവും നല്ല അവസ്ഥയാണ് സഹോദരങ്ങളെ 5 വക്ത് നേരത്തെ നിസ്കാരം കൊണ്ട് നടക്കാനുള്ള അവസ്ഥ. അതിലൊരു കുറവുണ്ടോ? യുവത്വം നന്മ നിറഞ്ഞ വഴിയിലേക്ക് വന്നിട്ടില്ല. ചെറുപ്പക്കാരെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, 35 വയസ്സായിട്ടൊരു രോഗവും അള്ളാഹു നൽകിയില്ലല്ലോ. എന്ത് ആരോഗ്യമാണ് അള്ളാഹു തന്നത്? ഒരു ഭക്ഷണവും അള്ളാഹു നമുക്ക് മുടക്കിയിട്ടില്ലല്ലോ. നമ്മോടൊപ്പം ഭക്ഷണം കഴിക്കാനിരിക്കുന്ന 60 വയസ്സുള്ളൊരു ഉപ്പ, ആ ഉപ്പാക്ക് ചില ഭക്ഷണം പറ്റൂല എന്ന് പറയുന്നു, ചില ചായയും ചില വെള്ളവും പറ്റൂല എന്ന് പറയുന്നു, ചില പഴവർഗ്ഗങ്ങൾ ഉപയോഗിക്കാൻ പറ്റൂല എന്ന് പറയുന്നു. നല്ല ആരോഗ്യകാലത്ത് നമുക്ക് ഒന്നും അള്ളാഹു മുടക്കിയിട്ടില്ലല്ലോ. ആ അള്ളാഹുവിന് 5 വക്കത്ത് നേരം ഒരു നല്ലൊരു നന്ദി ബോധത്തോടെ ഇബാദത്ത് ചെയ്യുന്ന യുവാക്കളാകണം, ഇബാദത്ത് ചെയ്യുന്ന യുവതികളാകണം. എത്ര നല്ല സന്തോഷത്തിലൂടെ കഴിഞ്ഞാലും, എത്ര നല്ല ആർഭാടത്തോടെയുള്ള സുഖജീവിതം അള്ളാഹു തആല തന്നാലും, പരലോകം ആലോചിച്ചുകൊണ്ട്, അള്ളാഹുവിനെ വിചാരിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യാഗം ചെയ്ത് ജീവിക്കാനുള്ള സന്നദ്ധത വേണം. ദുനിയാവ് എത്ര മുന്നിലേക്ക് വന്നാലും ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, യുവതികളെ, യുവാക്കളെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് പിറകോട്ട് പോകരുത്. ദുനിയാവിന്റെ പളപളപ്പ് കണ്ട് നമ്മുടെ കണ്ണ് തള്ളിപ്പോകരുത്. ബഹുമാനപ്പെട്ട ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു മഹാനവർകൾ ഒരു പ്രദേശത്തുകൂടെ പോകുമ്പോ നല്ല സൗന്ദര്യവതിയായ ഒരു അടിമ സ്ത്രീയെ കണ്ടു. കാണാൻ നല്ല അഴകുള്ള അടിമ സ്ത്രീയാണ്. അടിമ സ്ത്രീയോട് ചോദിച്ചു, നീ സ്വതന്ത്രയാണോ അടിമ സ്ത്രീയാണോ? സൗന്ദര്യം കണ്ടിട്ട് തോന്നുന്നത് സ്വതന്ത്ര സ്ത്രീയാണ് എന്നാണ്. പക്ഷേ ആ പെണ്ണ് പറഞ്ഞു, ഞാൻ അടിമ സ്ത്രീയാണ്. നിന്റെ യജമാനൻ നിന്നെ വിൽക്കുമോ?
ആ സമയത്ത് ആ പെൺകുട്ടി പറഞ്ഞു, എന്റെ യജമാനനോ നിങ്ങൾക്ക് വിൽക്കുകയോ? എന്റെ യജമാനന്റെ പക്കൽ നിന്ന് എന്നെ വാങ്ങാനുള്ള മൂല്യവും വിലയും നിങ്ങൾക്ക് ഉണ്ടാകുമോ? ഉണ്ടാകുമെന്നെനിക്ക് തോന്നുന്നില്ല. ഉണ്ട് മോളെ, എന്റെ പക്കലുണ്ട്. യജമാനനോട് വന്ന് നിങ്ങൾ സംസാരിക്കൂ. യജമാനൻ സ്വീകരിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അടിമയായി വരാം എന്നാ പെൺകുട്ടി പറഞ്ഞപ്പോ ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു ആ പെൺകുട്ടിയുടെ പിന്നാലെ യജമാനനെ കാണാൻ വേണ്ടി പോവുകയാണ്. യജമാനന്റെ അടുത്തെത്തിയപ്പോ ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു കൊട്ടാര സമാനമായ ഭവനം കണ്ടപ്പോ അതിന്റെ പുറത്തവിടെ നിന്നു. സമ്മതം കിട്ടിയിട്ട് ഉള്ളിലേക്ക് കയറാമെന്ന് കരുതിയിട്ട് പുറത്തവിടെ നിന്നു. സുബ്ഹാനല്ലാഹ്, ആ പെൺകുട്ടി ഉള്ളിലേക്ക് പോയി. ഉള്ളിലേക്ക് പോയിട്ട് ധൃതിപ്പെട്ട് വരുന്ന പെൺകുട്ടിയെ കണ്ടപ്പോ യജമാനൻ ചോദിച്ചു, മോളെ എന്താണ് നീ പെട്ടെന്നിങ്ങനെ വന്നത്? ഒന്നുമല്ല, എന്റെ കൂടെ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ടുണ്ട്. ആ ചെറുപ്പക്കാരൻ എന്നെ വിൽക്കുമോ എന്ന് ചോദിച്ചാണ് വന്നിട്ടുള്ളത്. എന്റെ വിലയും നിങ്ങളിൽ നിന്ന് വാങ്ങാനുള്ള കാശും അയാളെ കയ്യിലുണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. എന്നിട്ട് ആ ചെറുപ്പക്കാരൻ എവിടെ? ഇതാ കൊട്ടാരത്തിന്റെ മുന്നിലുണ്ട്. ആ ചെറുപ്പക്കാരനെ ഉള്ളിലേക്ക് വിളിക്കൂ. രാജാവിനെ പോലെ ഇരിക്കുന്ന യജമാനൻ ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു എന്ന ചെറുപ്പക്കാരനെ കണ്ടപ്പോ മഹാനവർകൾ സാധാ വേഷമാണ് ധരിച്ചിരിക്കുന്നത്. പ്രൗഢിയുള്ള രാജകീയമായ വേഷമൊന്നുമില്ല, സാധാ വേഷമാണ്. ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഈ പെൺകുട്ടി നിങ്ങളെ അടിമയല്ലേ? അതെ, എന്റെ അടിമയാണ്. നിങ്ങൾ അതിനെ എനിക്ക് വിൽക്കുമോ? വാങ്ങാനുള്ള കാശ് നിങ്ങളെ പക്കലുണ്ടാകുമോ? ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു 60 ഊക്കിയ സ്വർണം, 60 ഊക്കിയ സ്വർണമൊക്കെ തരാൻ എന്റെ പക്കലുണ്ട്. ഇപ്പൊ രാജാവും പരിവാരങ്ങളും പൊട്ടിച്ചിരിച്ചു പോയി. രാജാവിന്റെ കൊട്ടാരത്തിൽ താമസിക്കുന്ന അതീവ സുന്ദരിയായ ഈ സൗകര്യങ്ങളിലൊക്കെ ജീവിക്കുന്ന പെൺകുട്ടിയെ വാങ്ങാൻ 60 ഊക്കിയ സ്വർണവുമായിട്ടാണോ വന്നിരിക്കുന്നത്? ഇവിടെയുള്ളൊരു ചെരുപ്പിന് തന്നെ ഒരു പക്ഷേ ആ വിലയുണ്ടാകും. ഇവിടെ ആളുകൾ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ വസ്തുക്കൾക്ക് തന്നെ നിങ്ങൾ കൊണ്ടുവന്ന വിലയുണ്ടാകും. ആ വിലയൊന്നും പോരല്ലോ ഇതിനെ വാങ്ങാന് എന്ന് പറഞ്ഞപ്പോ ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾക്ക് ഈ പെൺകുട്ടിയെ നോക്കിയിട്ട് പത്തരമാറ്റിന്റെ പവറുണ്ട് എന്ന് തോന്നുന്നുണ്ട് അല്ലേ? രാജാവേ, ഞാനൊന്ന് പറയട്ടെ, ആ പെൺകുട്ടിയുടെ ശരീരവും നമ്മുടെ ഓരോരുത്തരുടെ ശരീരവും 1-2 ദിവസം കുളിക്കാതിരുന്നാൽ വാസന വരില്ലയോ?
ഒന്ന് മിസ്വാക്ക് ചെയ്യാതെ മുന്നോട്ട് പോയാൽ വായനാറ്റം സംഭവിക്കില്ലയോ? വസ്ത്രം ധരിക്കാതെ പുറത്തിറങ്ങിയാൽ ആളുകൾ കണ്ണ് ചിമ്മിപ്പോകില്ലയോ? തലമുടിയിൽ എണ്ണ തേക്കാതെ ഒന്ന് വാരാതെ പുറത്തേക്കിറങ്ങിയാൽ ആളുകൾ നമ്മളെ സഹിക്കുമോ രാജാവേ? ഭക്ഷണവും വെള്ളവും വേണ്ട വിധം കിട്ടാതിരുന്നാൽ നമ്മുടെ ശരീരം ശുഷ്കിച്ചു പോകില്ലേ? വസ്ത്രം ധരിക്കാതെ തന്നെ ധരിച്ച രൂപത്തിൽ സൗന്ദര്യമുള്ള, കുളിക്കാതെ തന്നെ സൗന്ദര്യം നിലനിൽക്കുന്ന, പല്ല് തേക്കാതെ തന്നെ പല്ലിന് സൗന്ദര്യമുള്ള, മുടി ചീകാതെ തന്നെ മുടിക്ക് സൗന്ദര്യമുള്ള, പത്തരമാറ്റിന്റെ പവറുള്ള തരുണീമണികളില്ലേ രാജാവേ? അവർ ഇതിനേക്കാളും വലിയ മൂല്യമുള്ളതല്ലയോ? രാജാവ് ചോദിച്ചു, അങ്ങനെ ഒരു പെണ്ണുണ്ടോ ലോകത്ത്? ഉണ്ട് രാജാവേ, അള്ളാഹു ഒരുക്കിയ സ്വർഗീയ തരുണികൾ അത്രമാത്രം വലിയ ബഹുമതിയുള്ളതല്ലേ? പല്ല് തേക്കണോ അവർക്ക് വേണ്ടല്ലോ, അവർക്ക് മുടി ചീകണോ സൗന്ദര്യമുണ്ടാകാൻ വേണ്ടതില്ലല്ലോ, കുളിക്കണമോ അവരെ ശരീരത്തിൽ വാസനയൊന്നു പോകാൻ വേണ്ടല്ലോ, ഭക്ഷണം കഴിച്ചിട്ട് കടിക്കാതിരുന്നാലോ എന്തെങ്കിലും മാറ്റങ്ങൾ അവരെ ശരീരത്തിലുണ്ടോ? ഇല്ലല്ലോ. വളർച്ചക്കും സൗകര്യത്തിനും സൗന്ദര്യത്തിനും ഒരു കുറവും ഇല്ലല്ലോ. നമ്മുടെ ശരീരത്തിനെന്ത് വിലയാണുള്ളത്? ഈ പെണ്ണൊരുത്തിയുടെ ശരീരവും നമ്മുടെ ശരീരവും ഈ വക വസ്തുക്കൾ ഉപയോഗിക്കാതിരുന്നാൽ 60 ഊക്കിയ പോയിട്ട് ഒരു ഊക്കിയ സ്വർണ്ണ നാണയത്തിന് വിലയുണ്ടോ? രാജാവ് പറയുന്നു, എങ്കിൽ നിങ്ങളാ പറഞ്ഞ തരുണീമണികളെ കിട്ടാൻ വേണ്ടി ദുന്നൂനിൽ മിസ്രി തങ്ങളെ, എന്റെ സൗകര്യങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചു. ഈ കാണുന്ന പെൺകുട്ടിയെ ഞാനിതാ സ്വതന്ത്രയാക്കി മോചിപ്പിച്ചു. എനിക്ക് നിങ്ങളാ പറയുന്ന സൗകര്യങ്ങൾ മതി, മുറിഞ്ഞു പോകുന്ന സുഖങ്ങൾ വേണ്ട. ചെറുപ്പക്കാരാ, ജീവിതത്തിന്റെ ഏറ്റവും സന്തോഷദായകമായ അവസ്ഥ കല്യാണമെന്ന് പറയാറില്ലേ? ചെറുപ്പക്കാരി കല്യാണമെന്ന് പറയാറില്ലേ? ആ കല്യാണത്തിന്റെ ഘട്ടത്തിലും നല്ല രൂപത്തിൽ അള്ളാഹുവിനെ ഓർക്കുന്ന ഭാവത്തോടെ ജീവിക്കുന്ന രൂപഭാവങ്ങൾ നമ്മിലുണ്ടാകണം. മുൻഗാമികളായ യുവാക്കളും യുവതികളും നമുക്ക് പകർത്തി തന്നതുപോലെ നമ്മൾ ജീവിക്കണം. അവർ ദുനിയാവിന്റെ പളപളപ്പ് കണ്ടിട്ട് ദീന് വലിച്ചെറിഞ്ഞിട്ടില്ല, നിസ്കാരം മുടക്കിയിട്ടില്ല.
സുബ്ഹാനല്ലാഹ്, യാ ബുനയ്യ അഖിമിസ് സ്വലാത്ത വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകരി. മൂന്നാമത്തെ കാര്യം പഠിപ്പിക്കുന്നത്, നന്മ കൊണ്ട് നീ ആരോടും കൽപ്പിക്കണം. യുവതീ യുവാക്കൾക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ നന്മയതാണ്. നന്മ കൽപ്പിക്കാനുള്ള ത്രാണിത്തം വേണം. തിന്മ വിരോധിക്കാനുള്ള നല്ല നല്ല കെട്ടുറപ്പുള്ള ശരീരവും മനസ്ഥിതിയും സ്വഭാവവും വേണം. അത് രണ്ടും കൂടെ മുന്നോട്ട് പോകുമ്പോ പ്രതിസന്ധികൾ ഒരുപാട് ഭാഗത്തു നിന്ന് വരും. വസ്ബിർ അലാ മാ അസ്വാബക, നിനക്ക് വരുന്ന പ്രതിസന്ധികളിൽ നീ ക്ഷമയോടുകൂടെ മുന്നോട്ട് പോകണം, തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങണം. പക്ഷേ ഈ ഉപദേശമോ ഈ രൂപഭാവമോ ഒന്നും നീ വിട്ടുപോകരുത്. അതങ്ങനെ തന്നെ കൊണ്ട് നടക്കാനുള്ള കഴിവ് ആർജിക്കണം. സഹോദരങ്ങളെ, സഹോദരിമാരെ, നിസ്കാരം അത് യുവതീ യുവാക്കളുടെ ഏറ്റവും വലിയ നന്മയാണ്. അംറും ബിൽ മഅറൂഫ്, നന്മ കൊണ്ട് കൽപ്പിക്കുന്നത് ഏറ്റവും വലിയൊരു നന്മയാണ്. നഹിയുൻ അനിൽ മുൻകർ, തിന്മ വിരോധിക്കുന്നത് ഏറ്റവും വലിയൊരു വിഷയമാണ്. നന്മ കൽപ്പിക്കാൻ യുവതീ യുവാക്കളിൽ ആളില്ലാതെ വരുന്നതാണ് പ്രധാനപ്പെട്ടൊരു സംഗതി. തിന്മ തടയാനും ആളില്ലാതെ വരുന്നതാണ് തിന്മ വ്യാപിക്കാനുള്ള പ്രധാനപ്പെട്ട സംഗതി. അതിലെല്ലാവരും യോജിപ്പുള്ളവരാകുമ്പോ തിന്മയുടെ മുഖം കെടുത്തിക്കളയാൻ കഴിയുന്നില്ല. ആണും പെണ്ണും യുവത്വത്തിന്റെ പ്രസരിപ്പിൽ സ്വീകരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങൾ ഇതാണ്. അങ്ങനെ ഒരാൾ സ്വീകരിച്ചാൽ വിജയിക്കുമോ? വിജയിക്കും. കണ്ടില്ലേ നിങ്ങൾ ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു സ്വഹാബിയാണ്. ഒരുപാട് കൊല്ലം ജീവിക്കാൻ അല്ലാഹു തആല ആയുസ് നൽകിയ സ്വഹാബി. പേർഷ്യയിൽ നിന്ന് ദീർഘദൂര യാത്ര നടത്തിയിട്ട് പല വഴികളിലൂടെയും പല പ്രതിസന്ധികളും തരണം ചെയ്ത് അവസാനം മദീനയിലെത്തി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനും സഹവസിച്ച് ജീവിക്കാനും ഭാഗ്യം കിട്ടിയ സ്വഹാബി ആ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു കിന്ദ ഗോത്രത്തിൽപ്പെട്ട നല്ല ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചു. വിവാഹത്തിന്റെ ദിവസം ആ പെണ്ണിന്റെ വീട്ടിലേക്ക് ഭർത്താവ് വരുമ്പോ ആ പെണ്ണിന് സ്വവാബ് എന്നാണ് പേര്. സ്വവാബ് എന്ന് പേരുള്ള ആ പെണ്ണിനെ, തന്റെ ഇണയെ വീട്ടുപടിക്കൽ വെച്ച് മഹാനവർകൾ പേരെടുത്ത് വിളിച്ചു. പക്ഷേ ഇണ പുറത്തേക്ക് ഉത്തരം ചെയ്തില്ല. സ്വവാബ് എന്ന് പേരുള്ള പെണ്ണിനെ അങ്ങനെ തന്നെ വിളിച്ചപ്പോ ഉത്തരം ചെയ്യാതിരുന്നപ്പോ മഹാനവർകൾ രണ്ടാമതും ചോദിച്ചു, യാ ഹാദിഹി അഖർസാഉൻ അൻത അം നീ കാത് കേൾക്കാത്ത പെണ്ണാണോ, അതല്ലെങ്കിൽ സംസാരശേഷിയില്ലാത്ത പെണ്ണാണോ? പുറത്തേക്ക് വന്നുകൊണ്ടൊരാൾ പറഞ്ഞു, അല്ല, സംസാരശേഷിയുണ്ട്, കേൾവി ശക്തിയും ഉണ്ട്, പിന്നെന്താണ് ഉത്തരം ചെയ്യാത്തത്? ഒന്നുമല്ല, യാ സാഹിബ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പെൺകുട്ടി വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലിന്റെ കൂട്ടുകാരനായ സ്വഹാബി, ലൈസ ബി മാ ബി ഖർസുൻ വലാ സ്വമമുൻ, എനിക്ക് അങ്ങനെ കാത് കേൾക്കാത്ത അവസ്ഥയോ അതേ സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയോ ഇല്ല. പിന്നെ ഞാനൊരു പുതുനാരി പെണ്ണാണല്ലോ, പെട്ടെന്നങ്ങ് മറുപടി പറയാൻ എനിക്കൊരു നാണം, ഒരു ഹയാ, അതുകൊണ്ടാണ് വിളിക്ക് പെട്ടെന്ന് ഉത്തരം ചെയ്യാൻ പ്രയാസമായത്. വരൂ, വീട്ടിലേക്ക് വരൂ എന്ന് പറഞ്ഞ് തന്റെ കിടപ്പറയിലേക്ക്, തനിക്ക് ഒരുക്കിയ രാജകീയമായ റൂമിലേക്ക് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ അങ്ങോട്ട് ആനയിച്ചപ്പോ ആ വീട്ടിന്റെ ഉൾഭാഗത്ത് സുബ്ഹാനല്ലാ, ഇരിക്കാൻ വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന സ്ഥലത്ത് വിരിച്ചിരിക്കുന്നത് പട്ടിന്റെ വിരിയാണ്. ആ വീടിന്റെ ജനൽഭാഗത്തും ചുമരുഭാഗത്തും സുന്ദരമായ പട്ടിന്റെ വിരികളെ കൊണ്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. അതേ പട്ടിന്റെ സ്വഭാവമുള്ളൊരു പുതപ്പാണ് പുതക്കാൻ വേണ്ടിയും വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കണ്ടപ്പോ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു കിട്ടിയ പെണ്ണ് നല്ല പെണ്ണായി എന്നുള്ള നിലക്ക് ഇഷ്ട